Masura Kitchen ഏവർക്കും സ്വാഗതം. ഞാനിന്നുണ്ടാക്കി കാണിക്കുന്നത് പ്രോൺസും മഷ്റൂമും വെജിറ്റബിൾസും കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല tasty ആയിട്ടുള്ള സ്പ്രിംഗ് റോൾസാണ്. മാവ് കുഴയ്ക്കുകയോ പരത്തുകയോ ഒന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് കലക്കിയെടുത്ത് പാനിലൊഴിച്ച് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഷീറ്റ് തയ്യാറാക്കിയെടുക്കാം. നമുക്കാദ്യം ഇതിൻ്റെ ഫില്ലിംഗ് തയ്യാറാക്കാം. ഇതിനായിട്ട് ഒരു കപ്പ് പ്രോൺസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ചെമ്മീനാണ് ഞാനിതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ ഒരു കപ്പ് മഷ്റൂമും കൂടി എടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ 4 സവാളയും 10-15 അല്ലി വെളുത്തുള്ളിയും 5 പച്ചമുളകും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു ക്യാപ്സിക്കം, ഒരു വലിയ ക്യാരറ്റ്, കൂടാതെ കുറച്ച് ക്യാബേജും കൂടി ഇതിനാവശ്യമുണ്ട്. അതും കൂടി എടുത്തു വയ്ക്കാം. ആദ്യം വെജിറ്റബിൾസ് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്ത് വയ്ക്കാം. മഷ്റൂം മാത്രം അല്പം വലുതായിട്ടൊന്ന് കട്ട് ചെയ്യാം. ഇത് വെന്ത് കഴിയുമ്പോൾ നന്നായി ചുരുങ്ങി ചെറുതാകും. ഒരു പാൻ ചൂടാക്കി അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ വെളുത്തുള്ളിയും പച്ചമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴന്നു കഴിഞ്ഞാൽ 1 കപ്പ് പ്രോൺസും കൂടി ആഡ് ചെയ്യാം. തീരെ ചെറിയ ചെമ്മീനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന മഷ്റൂമും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ മഷ്റൂമിൽ നിന്നും വെള്ളമെല്ലാം പെട്ടെന്ന് പുറത്തു വരും. അതിനാൽ നമുക്ക് പെട്ടെന്ന് ഇത് വറ്റിച്ചെടുക്കാനും പറ്റും. ഇതിൽ 1/2 ടീസ്പൂൺ ലെമൺ ജ്യൂസ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ 1 ടീസ്പൂൺ ഷെസ്വാൻ സോസ് കൂടി ആഡ് ചെയ്യാം. ഈ സോസ് ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. 1/2 ടീസ്പൂൺ സോയ സോസ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഷെസ്വാൻ സോസ് നല്ല spicy ആണ്. ഇതിൻ്റെ കൂടെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. വെള്ളം വറ്റുന്നതിന് മുൻപ് തന്നെ എല്ലാ പൊടികളും സോസും ചേർത്തതുകൊണ്ട് ഇത് വെന്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ആദ്യം പാൻ ചൂടാക്കി 2 സ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്ത് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും പച്ചമുളക് ചതച്ചതും കൂടിയിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇതിലേക്ക് 4 സവാള ചെറുതായി കട്ട് ചെയ്തതും കൂടിയിട്ട് വഴറ്റിയെടുത്ത ശേഷം വെജിറ്റബിൾസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. വേവനുസരിച്ച് വേണം വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ആദ്യം ക്യാരറ്റാണ് ചേർക്കുന്നത്. 1 മിനിറ്റ് ഇതൊന്ന് വഴറ്റിയ ശേഷം ക്യാപ്സിക്കം ചേർക്കുകയാണ്. ഇത് അല്പനേരം ഇളക്കി കഴിഞ്ഞാൽ ക്യാബേജ് ആഡ് ചെയ്യാം. ക്യാബേജ് വെന്ത് കിട്ടാൻ അധിക സമയം എടുക്കില്ല. ഹൈ ഫ്ലെയിമിലിട്ടാണ് ഞാനിതെല്ലാം വഴറ്റിയെടുക്കുന്നത്. ഇതിലേക്ക് 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എരിവെല്ലാം ഓരോരുത്തരുടെയും ഇഷ്ടത്തിന് ചേർത്ത് കൊടുത്താൽ മതി. ഒരു ചിക്കൻ ക്യൂബ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതിട്ട് കൊടുത്താൽ ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റ് ആയിരിക്കും. ഇതിലേക്ക് 1 ടീസ്പൂൺ സോയ സോസ്, 1/2 ടീസ്പൂൺ വിനിഗർ എന്നിവ കൂടി ചേർത്ത ശേഷം നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചിരുന്ന പ്രോൺസ് മഷ്റൂം മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ഒരുപാട് നേരം ഇളക്കിയെടുക്കേണ്ട ആവശ്യമില്ല. കഴിക്കുമ്പോൾ വെജിറ്റബിൾസിൻ്റെയും പ്രോൺസും മഷ്റൂമിൻ്റെയും ടേസ്റ്റ് പ്രത്യേകമായി തന്നെ അറിയാൻ പറ്റണം. അതിനായിട്ടാണ് ഞാനിത് രണ്ടായി തന്നെ വേവിച്ചെടുത്തത്. അവസാനമായിട്ട് 1/2 ടീസ്പൂൺ ഷെസ്വാൻ സോസും 2 ടേബിൾ സ്പൂൺ വീതം സ്പ്രിംഗ് ഓണിയനും മല്ലിയിലയും ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഫില്ലിംഗ് റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിനു വേണ്ട ബാറ്ററാണ് തയ്യാറാക്കിയെടുക്കേണ്ടത്. ഇതിനു വേണ്ടി ഒരു ബൗളെടുത്ത് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത ശേഷം ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു വിസ്ക് കൊണ്ട് ഇതൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്ത് ഇതുപോലെ നന്നായി കലക്കിയെടുക്കണം. ഇതിലേക്ക് ഒരു കപ്പ് മൈദയും അതേ അളവിൽ തന്നെ ഒരു കപ്പ് കോൺഫ്ലോറും കൂടി ഇട്ട് കൊടുത്ത് കട്ടയില്ലാതെ ഇതുപോലെ കലക്കിയെടുക്കാം. മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുത്താലും മതിയാകും. ഇത് നന്നായി കലക്കി കട്ടയെല്ലാം മാറ്റിയ ശേഷം 2 ടീസ്പൂൺ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് ഒന്നും കൂടി നന്നായി കലക്കിയെടുക്കാം. ഈ ബാറ്റർ ഇതുപോലെ ലൂസ് കൺസിസ്റ്റൻസിലായിരിക്കണം ഇരിക്കേണ്ടത്. ഇനി നമുക്ക് ഷീറ്റ് തയ്യാറാക്കാം. ഇതിനുവേണ്ടി മീഡിയം സൈസിലുള്ളൊരു പാനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒരു സ്പൂൺ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഒന്ന് മറിച്ചിട്ട് മറ്റേ സൈഡും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. ഏകദേശം ഒരു മിനിറ്റിനകം തന്നെ നമുക്ക് ഷീറ്റ് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതുപോലെ എല്ലാ ഷീറ്റും ഞാൻ ഉണ്ടാക്കിയെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഷീറ്റൊന്നും പരസ്പരം ഒട്ടിപ്പിടിക്കാതെ നമുക്ക് ഓരോന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കാനും പറ്റും. ഇനി ഇതിൽ നിന്നും ഓരോ ഷീറ്റായിട്ട് എടുത്ത് ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. ഇതുപോലെ ഒരറ്റത്ത് കുറച്ച് ഫില്ലിംഗ് വെച്ച ശേഷം രണ്ട് വശത്ത് മാവ് തേച്ച് കൊടുത്ത് ഒന്ന് മടക്കി വീണ്ടും രണ്ട് വശത്ത് മാവ് തേച്ച് റോൾ ചെയ്തെടുക്കാം. ഇതുപോലെ എല്ലാ ഷീറ്റിലും ഞാൻ ഫില്ലിംഗ് വെച്ച് റോൾ ചെയ്തെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇതിൽ നിന്നും ആവശ്യത്തിനെടുത്ത് ഫ്രൈ ചെയ്ത ശേഷം ബാക്കി ഫ്രീസറിൽ സൂക്ഷിക്കാം. ഷീറ്റും ഫില്ലിങ്ങും കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് ഒരുപാട് നേരം ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. മീഡിയം ഫ്ലെയിമിലിട്ട് പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതെല്ലാം കോരിയെടുത്ത് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഞാൻ ആദ്യം ഒഴിച്ചു കൊടുത്ത ഓയിലിൽ തന്നെയാണ് എല്ലാ റോൾസും ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിരിക്കുന്നത്. ഇത്രയും ഫ്രൈ ചെയ്തിട്ടും എണ്ണ അതുപോലെ തന്നെ കിടക്കുകയാണ്. ചൂടോടുകൂടി കഴിക്കാനാണ് ഇത് ഏറ്റവും നല്ലത്. കുറേ നേരം വെച്ചിരുന്നാൽ ഇതിൻ്റെ ക്രിസ്പിനെസ് നഷ്ടമാകും. കഴിക്കുന്നതിന് മുൻപ് ഒന്നും കൂടി ഫ്രൈ ചെയ്തെടുത്താൽ മതി. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ.